ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം 1600 രൂപയാണ് ഗുണഭോക്താക്കളെ കാത്തിരിക്കുന്നത്. കുടിശ്ശിക 3200 രൂപ വളരെ വൈകാതെ തന്നെ തീർക്കുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ 1600 രൂപ വീതം തന്നെയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവുക. സെപ്റ്റംബർ മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഒരു മാസത്തെ തുകയും ചേർത്ത് 3200 രൂപ ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ഈ വർഷം തന്നെ കുടിശ്ശിക പെൻഷനായ 3200 രൂപ വിതരണം ചെയ്ത് തീർക്കാനാണ് സർക്കാർ പദ്ധതി. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗും ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷൻ അനുവദിച്ച് കിട്ടിയ എല്ലാവരും തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയം. അതിനാൽ എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പെൻഷൻ നിലനിർത്തുക. മറ്റൊരറിയിപ്പ്, ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ ഇക്കുറി സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് ആദ്യവാരം മുതൽ കാർഡുകൾ ലഭ്യമാകും. ഗിഫ്റ്റ് കാർഡുമായി എത്തുന്നവർക്ക് സദ്യയൊരുക്കാനുള്ള വിഭവങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റും സിഗ്നേച്ചർ കിറ്റുമായി മടങ്ങാം. ആദ്യമായാണ് സപ്ലൈകോ ഓണത്തിന് മുന്നോടിയായി ഈ സംവിധാനം ഒരുക്കുന്നത്. 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളാണ് ഉണ്ടാവുക. 1225 രൂപക്കുള്ള സമൃദ്ധി ഓണക്കിറ്റ് 1000 രൂപക്കും 625 രൂപയുള്ള മിനി സമൃദ്ധി കിറ്റ് 500 രൂപക്കും 305 രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് 229 രൂപക്കും ലഭ്യമാകും. 18 ഇനങ്ങളടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. ഗിഫ്റ്റ് കാർഡുകളുമായി സപ്ലൈകോയുടെ ഏത് ഔട്ട്ലെറ്റിലെത്തിയും കിറ്റുകൾ സ്വന്തമാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.